കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Tirur Vailathur റോഡിൽ കുഴിയടക്കലും പിന്നെയും കുഴിയാകലും തുടരുന്നു. ഇതിനകം പലകുറി അറ്റകുറ്റപ്പണി നടത്തിയ റോഡ് ഓരോ തവണയും മാസങ്ങൾക്കകം വീണ്ടും തകരുന്നതാണ് എപ്പോഴും കാണുന്നത്. നിർമ്മാണത്തിൽ അശാസ്ത്രീയതയാണ് ഇതിന് കാരണമെന്ന് ആക്ഷേപമുണ്ട്. തലക്കടത്തൂർ മുതൽ കുറ്റിപ്പാല വരെ റോഡിലെ കുഴികൾ എണ്ണിയാൽ തീരില്ല.
malappuram ജില്ലയിലെ തന്നെ ഏറ്റവും സുപ്രധാന റോഡുകളിലൊന്നാണ് തിരൂർ വൈലത്തൂർ റോഡ്. തിരൂരിൽ നിന്ന് കോട്ടക്കലിലേക്കും malappuramത്തേക്കും വളാഞ്ചേരിയിലേക്കും സഞ്ചരിക്കാൻ ഉപയോഗിക്കുന്ന അതിപ്രാധാന്യമുള്ള റോഡ്. ഓരോ സമയങ്ങളിലും റോഡ് അറ്റകുറ്റപ്പണി നടത്തുകയും വീണ്ടും തകരുകയും ചെയ്യുന്ന അപൂർവ പ്രതിഭാസം ഈ റോഡിൽ മാത്രമാകും കാണാനാകുക. കുഴിയടയ്ക്കുന്നു, മഴ പെയ്യുന്നു, പിന്നെയും കുഴിയാകുന്നു. ഇതൊരു ആവർത്തന ചക്രമായി മാറിയിട്ടുണ്ട്. തലക്കടത്തൂർ മുതൽ കുറ്റിപ്പാല വരെയുള്ള ഭാഗത്താണിപ്പോൾ കുഴികൾ രൂപപ്പെട്ടിട്ടുള്ളത്. പലയിടങ്ങളിലും വലിയ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. കുഴികളിൽ വീണുള്ള അപകടങ്ങളും പതിവ് കാഴ്ചയാണ്. ആനയെ വിഴുങ്ങാൻ പാകത്തിലുള്ള കുഴികളാണ് റോഡിൽ പലയിടത്തുമുള്ളത്. മഴക്കാലം കൂടി ആരംഭിച്ചതോടെ കുഴികളിൽ വെള്ളം നിറഞ്ഞ് റോഡേത് കുഴിയേത് എന്ന് തിരിച്ചറിയാനാകാത്ത അവസ്ഥയും. വെള്ളം നിറഞ്ഞ് കുഴി കാണാതെ ഇരുചക്രവാഹനങ്ങളടക്കമുള്ളവർ കുഴികളിൽ വന്ന് വീഴുകയാണ്. ഒന്നോ രണ്ടോ തവണയല്ല, പല കുറി റോഡിന്റെ തകർച്ചയെക്കുറിച്ച് പരാതികൾ നൽകുകയും പൊതുമരാമത്ത് വകുപ്പ് കുഴി നികത്തുകയും ചെയ്തിട്ടുണ്ട്. കുഴി രൂപപ്പെടും, പരാതി ലഭിക്കും, കുഴിയടയ്ക്കും. ഇതും ഒരു ആവർത്തന ചക്രമായി തുടരുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് നടത്തിയ ടാറിംഗാണ് ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് കുഴിയായിട്ടുള്ളത്. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് ഇതിന് കാരണമെന്നാണ് ആക്ഷേപം. ഇതിനു പുറമെ കുഴിയടച്ച രീതിയും അശാസ്ത്രീയമാണ്. ആദ്യത്തെ റോഡിനേക്കാൾ ഉയർത്തി ടച്ചിങ് ചെയ്തതിനാൽ ഇരുചക്രവാഹനങ്ങളുടെ സഞ്ചാരത്തിന് വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്.